പ്രിയ സുഹൃത്തുക്കളെ, വളരെ ചരിത്രപരമായിട്ടുള്ളൊരു മുഹൂർത്തമാണിത്. ഒരുപക്ഷെ ഞാനൊക്കെ ചെറുപ്പത്തിൽ സ്വപ്നം കാണുന്നൊരു മുഹൂർത്തമാണ്. പക്ഷേ എൻ്റെ അച്ഛനമ്മയും അപ്പനമ്മയും അങ്ങനെ എഴുത്തുകാരികളോ അധ്യാപകരോ അല്ല, ഒരു യാഥാസ്ഥികരായ കർഷകരായി മാറി. പക്ഷേ പോരാടി പോരാടി തന്നെ മുന്നോട്ട് പോകണമല്ലോ. അല്ലെങ്കിൽ ഈ പഴയ സ്ഥലത്ത് നമ്മൾ കൊന്തയും മാത്രമിട്ട് ഏതെങ്കിലും ശവക്കല്ലറ മാത്രമായിട്ട് സ്വന്തമാക്കുന്നവർക്ക് എത്തുമായിരുന്നു. ലോകം വിശാലമാണ് എന്ന് പഠിപ്പിച്ചത് ആൻ ഫ്രാങ്കാണ്. 15 വയസ്സിൽ SSLC വെക്കേഷനിൽ ആൻ ഫ്രാങ്ക് ഡയറി വുതറിംഗ് ഹൈറ്റ്സും എമിലി ബ്രോണ്ടിയും വായിച്ചിട്ടാണ് ഞാൻ വേറൊരു ചാക്കോ ആയത്. അവിടുന്ന് മുതലാണ് നമ്മുടെ അന്വേഷണങ്ങൾ. റീബ പോളും അത് അവളുടെ സഹോദരനും കൂടിയിട്ട് അച്ഛൻ്റെ അമ്മയുടെയും അപ്പൻ്റെ അമ്മയുടെയും ഓർമ്മകളുടെ സ്ഥലത്തിങ്ങനെ ഒരു കലാഗ്രഹം ഉണ്ടാവുകയും അതൊരു മോണുമെൻ്റായിട്ട് നിലനിൽക്കുകയും ചരിത്രപരമായിട്ട് നിലനിൽക്കുകയും ചെയ്യുക. അവിടെ വെച്ച് ബ്രദർ ആൻഡ് സിസ്റ്റർ രണ്ടുപേരുടെയും പുസ്തക പ്രകാശനം നടക്കുക എന്ന് പറയുന്നത് ലോകത്തിൽ ചിലപ്പോൾ അപൂർവമായിട്ട് സംഭവിക്കാൻ ഉണ്ടാവുള്ളൂ. തീർച്ചയായിട്ടും നമ്മൾ അക്കാഡമി ഹാളുകളിലൊക്കെ നടക്കുന്നുണ്ടായിരിക്കും, അച്ഛൻ്റെ അമ്മയുടെ ഒരു സാന്നിധ്യത്തിൽ നടത്തുന്നുണ്ട്. പക്ഷെ ഇങ്ങനൊരു സ്ഥലത്ത് നിങ്ങൾ പരിശോധിച്ച് നോക്കിയോളൂ. ആ ജന്മദിനത്തിന്റെ അന്ന് രണ്ട് പുസ്തകം, അതൊന്ന് കവിതാ പുസ്തകമാണ്, ഒന്ന് ഈ പറഞ്ഞ നുണയന്റെ വാക്ക് എന്നുള്ളതാണ്. അത് മരങ്ങൾ മിണ്ടാൻ തുടങ്ങിയാൽ എന്നിടത്തേക്ക് റീബ പോൾ എത്തണമെങ്കിൽ മനുഷ്യര് സത്യം പറയുന്നില്ല. പലപ്പോഴും സത്യം വൈകിട്ട് കമ്മിറ്റി കൂടിയിട്ടൊക്കെ പറയുള്ളൂ. അപ്പോൾ മരങ്ങളാണെങ്കിൽ മിണ്ടാൻ തുടങ്ങിയാൽ നമ്മൾ ഈ എഴുതുന്ന കവികൾ കുറേ എണ്ണം കവിത നിർത്തേണ്ടി വരും എന്നുള്ളതാണ്. കാരണം മരങ്ങൾ ഡെയിലി സത്യം പറയും. ആ മരത്തിന്റെ മുകളിൽ നിന്ന് കാണുന്ന കൊലപാതകങ്ങളുടെ ചരിത്രം, ബോംബിങ്ങിന്റെ ചരിത്രമൊക്കെ, ഒരുപക്ഷെ ബോംബ് വീണിട്ട് മരം ചതറിപ്പോണ നേരത്ത് അലറി വിളിച്ച് മരം ഒരു കവിത എഴുതിയിട്ടുണ്ടായിരിക്കും. വേരടക്കം തെറിച്ചു പോകുന്ന സമയത്ത്, ചൂരൽമല തെറിച്ചു പോകുമ്പോൾ അവിടുത്തെ മരങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ. അപ്പോൾ ആ ഒരു ടൈറ്റിൽ അതിഗംഭീരമായ ടൈറ്റിലാണ്. പ്രത്യേകിച്ച് നമ്മുടെ കാവ്യശിഖയുടെ ഒരുപാട് ആളുകളോട് വന്നിരിക്കുന്നു. ആ ഒരു വന്നിരിക്കുന്ന സമയത്ത് മറ്റ് റീബയുടെ സുഹൃത്തുക്കളും അഡ്വക്കേറ്റ് കുക്കു ഒക്കെ കൂടി എല്ലാവരും ചേരുന്ന വലിയൊരു മുഹൂർത്തമാണ്. ഞാനൊരു കവിതയാണ് ഇന്ന് കാവ്യശിഖയിലിട്ട കവിതയാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ അവസ്ഥയിൽ യുദ്ധമൊക്കെ അവസാനിച്ചു എന്നൊക്കെ വെറുതെ സ്വപ്നം കാണിക്കാൻ വേണ്ടി പറയുന്നു. തൽക്കാലം ഫസ്റ്റ് റൗണ്ട് ആയുധങ്ങൾ വിട്ടുകഴിഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അടുത്ത ആയുധങ്ങൾ ഏതാണെന്ന് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നേരത്ത് കുറച്ച് നേരത്തേക്ക് ഇടവേള കൊടുത്തിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കവിതയിലേക്ക് പെട്ടെന്ന്.
കവിതയുടെ പേര് ദുഃസ്വപ്നം. ദുഃസ്വപ്നം. നീ ചോദിക്കുന്നു, ഞാൻ എന്തിനാണ് പാതിരാത്രി ഭയന്ന് അലറി വിളിച്ചതെന്ന്. ഒന്നാം വിവാഹ വാർഷിക സമ്മാനമായി ലഭിച്ച പ്രാവിൻ ചിത്രങ്ങളുള്ള മക്ക് തല്ലിത്തകർത്തതെന്ന് നീ ചോദിക്കുന്നു. കാരണം പറയും മുമ്പ് ദുസ്വപ്നത്തിലെ ചില പതിവ് ഭയാനക ദൃശ്യങ്ങൾ വിശദീകരിക്കാൻ ശ്രമിക്കട്ടെ. അവർ മുറിച്ചെടുത്തത് ചോദ്യം ചെയ്യാൻ പഠിപ്പിക്കുന്ന നമ്മുടെ ചൂണ്ടുവിരലുകൾ അല്ലേ? ചൂഴ്ന്നെടുത്തത് സത്യം സൂക്ഷ്മമായി കാണുന്ന നമ്മുടെ കണ്ണുകൾ. പിഴുതെടുത്തത് അനീതി വിളിച്ചു പറയുന്ന നമ്മുടെ നാവുകൾ. പിളർത്തി മാറ്റപ്പെട്ടത് മൃദുഖര സ്വര വ്യഞ്ജനാക്ഷരങ്ങൾക്ക് കാവലിരിക്കും ചുണ്ടുകൾ. അവർ വലിച്ചൂരിയത് അന്നം നന്നായി ചവച്ചരയ്ക്കും മനുഷ്യത്വമുള്ള മൃഗലക്ഷണമില്ലാത്ത നമ്മുടെ പല്ലുകൾ. സാർവദേശീയതയെ ആവാഹിക്കുന്ന നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് ലോകത്തെവിടെയുമില്ലാത്ത ചുങ്കം പിരിക്കുന്നവർ. അതിന്റെ ഭാവനാതിർത്തികളിൽ അതിക്രമിച്ച് കടക്കുന്നവർ ശിക്ഷാർഹരാണ് എന്ന് ബോർഡ് തൂക്കിയിട്ടവർ. പ്രായപൂർത്തിയാകാത്ത കൊച്ചു പട്ടാളക്കാരെ കാവൽ നിർത്തിയവർ. എതിർപ്പിന്റെ വിത്തുകൾക്ക് ഇനിയും ജന്മം കൊടുക്കുമോ എന്ന് ചോദിച്ച് എന്റെ ലിംഗവും നിന്റെ യോനിയും ഛേദിച്ചവർ, ലേലം ചെയ്തവർ. സ്നേഹവചനങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്ന കരളുകൾക്ക് 1000 തുളകളിട്ടവർ. കൊത്തിപ്പൊരിയാക്കി ചവച്ചരയ്ക്കുന്നു കവിത്തമുള്ളത് തിരിച്ചറിയുന്ന ഹൃദയവും തലച്ചോറും. പ്രതിജ്ഞയെടുക്കുന്നു അവർ, പ്രതിജ്ഞയെടുക്കുന്നു. ഇതവന്റെ വിപ്ലവരക്തം, ഇതവളുടെ വിപ്ലവ രുചിയുള്ള മാംസം. അവരുടെ യുക്തിവാദ നിരീശ്വരവാദ തലമുറയ്ക്ക് അന്ത്യം കുറിക്കാനായി നിങ്ങളത് വാങ്ങി പാനം ചെയ്യുവിൻ, ഭക്ഷിക്കുവിൻ. അതിന്റെ രുചി യുദ്ധവെറി എരിവും പുളിയും കൂട്ടാനായി മാത്രം. പട്ടാളക്കാർ മദ്യത്തിൽ എന്റെ രക്തം കലർത്തി ഒറ്റ വീർപ്പിൽ കുടിച്ചു തീർത്തു. നിന്റെ മാംസം കുത്തിയെടുക്കാൻ കത്തിയും ഫോർക്കും ഉപയോഗിക്കുന്ന കഴുകന്മാരായി മാറി.
അവരുടെ പൊട്ടിച്ചിരികൾക്ക് കഴുകൻ ചിറകിന്റെ ക്രൗര്യം, അവരുടെ തമാശകൾക്ക് കഴുകൻ തൂവലിന്റെ നിറങ്ങൾ, അവരുടെ പുച്ഛഭാവത്തിനും അധികാരഭാവത്തിനും കഴുകൻ നെറ്റിയിൽ മരണചിഹ്നം. പിന്നെ നിന്റെ ചോദ്യം, ഞാനിതൊക്കെ കണ്ട് ഞെട്ടിവിറച്ചാണോ ഭയത്താൽ അലറി വിളിച്ചതെന്ന് നിന്റെ ചോദ്യം. അല്ല, എന്റെ കാര്യം സഹിക്കാം. നാളെ നമ്മുടെ രാജ്യത്തെ മിശ്രവിവാഹിതരടക്കം എല്ലാ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും നേരെയും അവരിതൊക്കെ ആവർത്തിക്കുമല്ലോ എന്ന് ഭയന്നാണ് ഞാൻ ഭൂമി പിളർക്കുമാർ അലറി വിളിച്ചത്, ഞെട്ടിത്തെറിച്ചത്. ഞെട്ടിത്തെറിച്ചു. പുലർച്ചെ കുടിക്കേണ്ട വെള്ളം നിറച്ച് മക്കിന്മേലുള്ള പ്രാവിൻ ചിത്രങ്ങൾ അങ്ങനെയാണ് ചിതറിത്തെറിച്ചത്. തൽക്കാലം ക്ഷമിക്കൂ ഡിയർ, തൽക്കാലം ക്ഷമിക്കൂ. നാളെ മുതൽ ഇത്തരം ദുസ്വപ്നങ്ങൾ കാണാതിരിക്കാനായി സ്വപ്നമാർഗങ്ങൾക്ക് ചുറ്റും കാവലിരിക്കാൻ പൂക്കളോടും കിളികളോടും അവരെ സ്വജീവന തുല്യം സ്നേഹിക്കുന്നവരോടും കേണപേക്ഷിക്കാം. അവസാനം ഒരു വരി കൂടി ചേർക്കാം, മരങ്ങളോട് മിണ്ടാൻ പറയാം. Thank you very much.